ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്ന വഴുതനങ്ങയുടെ അടുന്ന റെസിപ്പി ഇതും കൊണ്ട് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാകും. കുട്ടികൾക്ക് വഴുതനങ്ങയുണ്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കിയൊന്നും അധികം ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ എൻ്റെ കുട്ടികൾക്കാണെങ്കിൽ തന്നെ അവർക്ക് വഴുതനങ്ങയുണ്ട് മെഴുക്കുവരട്ടി ഇഷ്ടമേ അല്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ നമുക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കുമ്പോൾ ഒരു സൈഡ് ഡിഷായിട്ട് ഇതൊക്കെ ഇത് കൊടുത്തേക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് കഴുകിയെടുത്ത ശേഷം നമുക്ക് എങ്ങനെ ഷേപ്പിൽ വേണമെങ്കിലും അരിയാം കേട്ടോ. വട്ടത്തിൽ വേണമെങ്കിൽ അരിയാം, നീളത്തിൽ അരിയാം. നൈസായിട്ട് അരിയണം മാത്രം. അത് അരിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളത്തിലിട്ട് വയ്ക്കാം. വെള്ളത്തിലിട്ട് വയ്ക്കുന്നത് എന്തിനാ വെച്ചാൽ നന്നായിട്ട് ഇതിൽ കറ ഉണ്ടാവും. ആ കറയൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വയ്ക്കേണ്ടി വരും. അപ്പോൾ അത് അരിഞ്ഞിട്ട് നമുക്കൊന്ന് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ നമ്മളങ്ങനെ വഴുതനങ്ങയൊക്കെ വട്ടത്തിൽ നുറുക്കിയിട്ട് നമ്മളിത് വെള്ളത്തിലിട്ട് വെച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഈ ഒരു കണത്തിലാട്ടോ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതിന് നമ്മൾ വെള്ളം എന്താണ്ടില്ലേ, അതിന് കറിയൊക്കെ വന്നിട്ട് കളറ് മാറി തുടങ്ങി. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ മുഴുവൻ കറിയും പോയി കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുന്നത്. ഇനി നമുക്കിത് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് മസാല പുരട്ടി വയ്ക്കാം. മസാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റായിട്ട് കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. കോൺഫ്ലവറിൻ്റെ പൊടി, ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇനി ചിക്കൻ മസാല ചേർക്കാം. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം, മസാല മിക്സ് ചെയ്യാൻ വേണ്ട വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ അതാ നമ്മൾ മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ വഴുതനങ്ങയ്ക്കും നമുക്കിതൊന്ന് മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ വഴുതനങ്ങയ്ക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഏകദേശം ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. എന്നാലാണ് അതിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ പിടിക്കുള്ളൂ. അപ്പോൾ നമ്മൾ പാത്രം ചൂടായി വന്നപ്പോൾ അതിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡ് അങ്ങനെ വെന്ത് വന്നപ്പോൾ നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ വഴുതനങ്ങ ഫ്രൈ ഏകദേശം ഉണ്ടാക്കി കഴിയാറായി. ഇപ്പോൾ ലാസ്റ്റ് ട്രിപ്പാണ് ഇട്ട് കൊടുക്കാൻ പോണത്.
അപ്പോൾ നമ്മളുടെ വഴുതനങ്ങ ഫ്രൈ അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്താലും കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ടും ഉപയോഗിക്കാം, പിന്നെ ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ടും കൊടുത്തു വിടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.